സുഹൃത്തുക്കളെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റ് കാരണമാണ് ഇന്നത്തെ വീഡിയോ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തത്, കുക്കാർ പാലത്തിന്റെ ഭാഗത്തെ. പക്ഷേ ഈ വീഡിയോയിൽ മർമ്മപ്രധാനമായിട്ടുള്ളത് നമ്മളെ 4 ബ്രിഡ്ജ് ഉണ്ട്. ഇപ്പോൾ ഈ ഹൈവേയിൽ കാസർഗോഡ് മൊഗ്രാൽപുത്തൂർ മുതൽ ഉപ്പള വരെയുള്ള 4 പാലത്തിന്റെ അടിയിലും ഈ സംഭവം നമുക്ക് ശരിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അതായത് വീഡിയോ പൂർണ്ണമായിട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബ്രദർ, ഞാൻ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇത് കുക്കാർ, തലപ്പാടി ചെങ്കല, ഇതില് കുക്കാർ പറഞ്ഞ സ്ഥലത്താണ്. സ്ട്രെച്ച് 30+920 ചെറിയൊരു ബ്രിഡ്ജാണ്. കാരണം അത് സ്വർണ്ണഗിരി തോടാണ് ഇതിനടിയിൽ കൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും കാരണം വെച്ചെങ്കിൽ കൈക്കമ്പ കഴിഞ്ഞാൽ പിന്നെ വലിയൊരു ഇത് നമുക്ക് ഇവിടെ ഉള്ളൂ, ഇവിടെ ബന്ദിയോട്. അപ്പൊ 3 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് കൈക്കമ്പ നേരത്തെ കഴിഞ്ഞാൽ പിന്നെ ബന്ദിയോ 3 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ ഒരു അണ്ടർപാസിന്റെ കാര്യങ്ങൾ കിട്ടുന്നത്. അപ്പൊ ഈ കുക്കാറ് ഭാഗത്ത് ഇഷ്ടംപോലെ സ്കൂളുകള്, പള്ളികള്, അമ്പലങ്ങള്, പിന്നെ ഷോറൂമുകള്, അങ്ങനത്തെ കുറെ ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മുടെ നാട്ടുകാരെന്നെ ഒരു എന്താ പറയാ മാർഗം കണ്ടുപിടിച്ചാൽ എന്താ ചെയ്യേണ്ടത്. അങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് ഈ പാലത്തിനടി കൂടെ ഒരു ഐഡിയ വന്നത്. അപ്പം നമ്മള് പഞ്ചായത്തിനെ സമീപിച്ചു, പിന്നെ വില്ലേജ് ഓഫീസിന്റെ അടുത്ത് പോയി ഇതിനെ പറ്റിയിട്ട് സ്റ്റഡി ചെയ്തു. ഈ സർവേ നമ്പർ ആരുതാന്നൊക്കെ നോക്കിയപ്പോൾ ഇത് എല്ലാം ഗവൺമെന്റ് ലാൻഡാണ്, വെറുതെ കിടക്കുന്ന ലാൻഡ്. അപ്പൊ നമ്മളത് അവരെ പെർമിഷൻ വെച്ചിട്ട്, RDOന്റെ പെർമിഷനൊക്കെ വെച്ചിട്ട് നമ്മളത് പഞ്ചായത്തിന് പ്രൊജക്ട് ചെയ്ത് കൊടുത്തതാണ്. നമ്മൾ നാട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് അത് ഒരു റോഡൊക്കെ ക്ലിയർ ചെയ്ത് മാപ്പിംഗ് കറക്റ്റ് ചെയ്തിട്ട് മൈനർ ഇറിഗേഷൻ അവരെ വന്ന് ചെക്ക് ചെയ്തു. അവര് ലെങ്ത് ഒക്കെ ചെക്ക് ചെയ്തിട്ട് കറക്റ്റായിട്ട് നമുക്കൊരു 25 ഫീറ്റ് അടിയിൽ റോഡ് കിട്ടി. ULCCന്റെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ കുറച്ച് മണ്ണൊക്കെ അവിടെ ഫില്ല് ചെയ്ത് നാട്ടുകാരും കൂടി എല്ലാവരും കൂടി പിരിവിട്ടിട്ട് അവസാനം MLAയും അവരൊക്കെ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് നമ്മളതൊരു മാർഗം ചെയ്തതാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു എന്താ പറയാ ഒരു ഹൈലൈറ്റ് വീഡിയോ കിട്ടിയെങ്കിൽ ഉപകാരമായിരുന്നു. മംഗൽപാടി പഞ്ചായത്തിന്റെയും പിന്നെ നാട്ടുകാരെയും എല്ലാവരും റവന്യൂന്റെയും RDOന്റെയും പിന്നെ വില്ലേജിന്റെയും പിന്നെ താലൂക്കിന്റെയും പിന്നെ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ സപ്പോർട്ട് കാരണം നമ്മളൊരു ചെറിയൊരു ഇത് ചെയ്ത് അതിനെല്ലാം ഒരു ചെറിയൊരു രീതിയിൽ.
സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഈ വോയിസ് ഒക്കെ കേട്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ഈ തോട് വഴി വെള്ളം ഒലിക്കുന്ന സമയത്ത് ഈ മണ്ണ് ഇടിച്ചിലുണ്ട ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വാള് നിർബന്ധമാണ്. അപ്പോൾ അതിനുള്ള വേണ്ടി ഫണ്ട് വേണം. നിങ്ങൾക്ക് ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ ഈ ഡ്രെയിനേജ്, അതായത് മെയിൻ ഹൈവേയിൽ നിന്ന് വരുന്ന ഡ്രെയിനേജിൻ്റെ എക്സോസ്റ്റ് ഈ ഭാഗത്താണ്. അപ്പോൾ ആ വെള്ളം വീഴുന്ന ഭാഗത്തും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. ആ വെള്ളം വീഴുമ്പോൾ മണ്ണെല്ലാം ഒലിച്ചിട്ട് ഈ തോട്ടിലേക്ക് വീണ്ടും പോകാതിരിക്കാനുള്ള സംവിധാനവും ചെയ്യേണ്ടി വരും. അപ്പം അതിനുള്ള ഫണ്ട് പിന്നെ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ MP, അങ്ങനെ മൂന്ന് പേരെയും, മൂന്ന് അതായത് അധികൃതർ, അതായത് ജില്ലാ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ MLA ഒന്നെങ്കിൽ MP, അങ്ങനെയുള്ള ഒരു ഫണ്ടാണ് ഇവർക്ക് ആവശ്യമുള്ളത്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ ഇങ്ങനെയുള്ള പ്രൊജക്റ്റുകൾ നമ്മൾ നാട്ടാരെന്നെ ചെയ്തിട്ട് അങ്ങനെ നാട്ടാരെന്നെ കണ്ടിട്ട് പഞ്ചായത്തിലേക്ക് ഏൽപ്പിക്കണം. അതായത് ഇപ്പോൾ ബ്രിഡ്ജിൻ്റെ ഇപ്പോൾ സർവീസ് റോഡില്ലാത്ത പാലം ഉണ്ടല്ലോ, കുമ്പള പാലം, പിന്നെ മൊഗ്രാൽ പുത്തൂർ പാലം, ഉപ്പള പാലം, പിന്നെ ഉള്ളത് ഒന്ന് നമ്മളെ പൊസോട്ട് പാലം. അങ്ങനെയുള്ള പാലത്തിൻ്റെ അടിയിലൊക്കെ ഇത് ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അവസാനം പറഞ്ഞ RDO, revenue, panchayat, village, അങ്ങനെയുള്ള എല്ലാ അധികാരികളെയും കണ്ട് സംസാരിച്ചിട്ട് ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കി കൊടുത്തിട്ട് നിങ്ങൾ വേണം ചെയ്യാൻ. പിന്നെ ഫണ്ട് നിങ്ങൾ അതിന് MLA fund, പിന്നെ അങ്ങനെയുള്ള ഫണ്ടുകൾ കണ്ടെത്തിയിട്ടാണ് ഈ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരു 3 മീറ്ററോളം റോഡ് നമുക്ക് തന്നെ ഇതിൽ നിന്ന് ശരിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പം അത്രയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം അതാണ് നിങ്ങൾക്കും ഈ വീഡിയോ, ഞാൻ വീഡിയോയിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അതാണ് ഇത്രയും ഞാൻ റിസ്ക് എടുത്തിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം ഇതിൽ ഈ ഭാഗത്ത് റീറ്റെയിൻ വാള് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ മണ്ണിടിഞ്ഞിട്ട് പോകും. കാരണം അത്രയും വെള്ളം മഴക്കാലത്ത് നല്ല വെള്ളം ഫാസ്റ്റ് വരുന്ന സ്ഥലമാണിത്. അത്രയും വെള്ളം വരുന്നുണ്ട്, കുത്തി ഒലിച്ചിട്ട് വരുന്നതാണ് അവിടെ. അപ്പോൾ അവിടെ ഒരു റീറ്റെയിൻ വാള് നിർബന്ധമാണ്. കോൺക്രീറ്റിലായാലും കരിങ്കല്ലിലായാലും ഒരു വാള് നിർബന്ധമാണ്. അതിനുള്ള അവർക്ക് ഒരു പ്രൊജക്റ്റ് കോസ്റ്റ് അത് MLA fund നിന്നാണോ അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് നിന്നോ അല്ലെങ്കിൽ MP fund, അങ്ങനെയുള്ള ഫണ്ട് അവർക്ക് നിർബന്ധമാണ്. അപ്പം ഇതാ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശരിയാക്കിയിട്ട് നാട്ടുകാരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പം അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ഈ ഭാഗത്തൊക്കെ ആ 6 ലൈൻ പാതകൾ, സോറി, ടാറിങ് പ്രവർത്തികൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുക്കാർ പാലത്തിൻ്റെ മുകളിൽ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞാൽ പിന്നെ ആ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഏകദേശമായി വിഭാഗങ്ങളിലെ വർക്കുകൾ. പിന്നെ ഇവിടെ വേറൊരു വിശേഷം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ടാറ്റ ഷോറൂം ഉണ്ട് ഇവിടെ, ഈ മംഗൽപാടി പഞ്ചായത്തിൻ്റെ ഈ ഭാഗത്ത് ടാറ്റ ഷോറൂം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അപ്രൂവൽ ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യം കൂടിയാണ്. അപ്പം ഇവിടെ കുറേ സ്കൂളുണ്ട്, പിന്നൊരു കമ്മ്യൂണിറ്റി ഹാളുണ്ട്, പള്ളിയുണ്ട്, നിരവധി പള്ളികൾ, ക്ഷേത്രങ്ങൾ, അങ്ങനെയൊക്കെ ഉണ്ടാകും. പിന്നെ പ്രത്യേകിച്ചിട്ട് ഈ സ്കൂൾ കുട്ടികൾക്ക് മറുവശത്തേക്ക് കടക്കാനാണ് ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർബന്ധം വേണ്ടത്. അപ്പം അതുകൊണ്ട് അതും ആ ഭാഗത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പം നാട്ടുകാർ കച്ചകെട്ടി ഇറങ്ങിയാൽ സാധിക്കാത്ത ഒരു സംഭവവും നമ്മുടെ നാട്ടിലില്ല. പക്ഷേ അത് ബാക്കിയുള്ളവർക്കും തോന്നണം, അവിടെ അത്യാവശ്യമാണ് എന്ന് തോന്നലും ഉണ്ടാവണം. അങ്ങനെയുള്ള സ്ഥലത്താണ് നമുക്ക് ഇത് അനുവദിച്ച് കിട്ടുക. പിന്നെ ഈ ഭാഗത്തൊക്കെ നമ്മുടെ ബസ് ഷെൽട്ടറെല്ലാം ഇന്ന ഇന്ന സ്ഥലത്തെല്ലാം അപ്രൂവൽ ആയിട്ടുണ്ട്. അപ്പം അത് അടുത്ത വീഡിയോയിൽ ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം. കാരണം ഞാൻ അതിന് വേറെ തന്നെ വീഡിയോ ചെയ്യേണ്ടി വരും. നെക്സ്റ്റ് വീഡിയോ ടൈം കിട്ടിയാൽ ചെയ്യും. അപ്പം അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പം ഉപ്പള നയാ ബസാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തിപ്പോൾ ഫ്രിക്ഷൻ സ്ലാബൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. നമ്മൾ വലതുവശത്ത് ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇടതുവശത്ത് റീറ്റേൺ RE panel ഉപയോഗിച്ചിട്ടാണ് റീറ്റേൺ വാൾ നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പം പാനൽ സെറ്റ് ചെയ്തതിനനുസരിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും ഈ ഭാഗത്ത് നടന്നു വരികയാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുറച്ച് ഭാഗമേ ഇനി ബാക്കിയുള്ളൂ. ഈ ഭാഗത്തൊക്കെ ഇടതുവശത്ത് മണ്ണ് ഫില്ല് ചെയ്യാൻ ഇനിയും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാം, കുറച്ച് ഭാഗം മണ്ണ് ഫില്ല് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം വലതുവശത്ത് ഏകദേശം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. കാണാം, കൈക്കമ്പ അണ്ടർപാസിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൈക്കമ്പ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ഭാഗം കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ചിട്ടും ചില ഭാഗങ്ങളിൽ RE panel ഉപയോഗിച്ചിട്ടാണ് ഈ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഇപ്പം ദേ ഈ ഭാഗത്ത് ഒരു പാനൽ കൂടി ഉയർത്തിയിട്ട് ആ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്യേണ്ട വർക്ക് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത്രയും കൂടി മണ്ണിട്ട് ഉയർത്താനുള്ള വർക്ക് നടക്കാനുണ്ട്. വലതുവശത്ത് ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ അതേപോലെ തന്നെ ഇടതുവശത്ത് ഇപ്പോൾ നിർമ്മാണം അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് താഴെ നിന്നുള്ള നോക്കാം. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. RE panel താഴെ ഭാഗത്താണ് ഈ ഭാഗത്തുള്ളത്. ഏകദേശം മൂന്നോളം പാനലുകൾ പൊക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. പിന്നെ ഞാൻ ഈ ഭാഗത്ത് വീട് ചെയ്യുമ്പോൾ ഒരു ചന്ദ്രശേഖരൻ എന്ന വ്യക്തി എന്നെ സമീപിക്കുകയുണ്ടായി. അപ്പം അവരിങ്ങനെ എടുത്ത ഒരു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ്, അതായത് നമ്മുടെ ഉപ്പള ഫ്ലൈ ഓവർ കഴിഞ്ഞ് പിന്നെ കൈക്കമ്പ അണ്ടർപാസ്സാണ്. ആ കൈക്കമ്പ അണ്ടർപാസിൻ്റെയും ഫ്ലൈ ഓവറിൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലത്ത് ഇവർ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള നിവേദനമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ വ്യക്തി. ആ വ്യക്തി എന്തെന്ന് പറയുന്നത് നമുക്ക് ഒന്ന് കേൾക്കാം.
നിങ്ങളെ പേരെന്ത്?
ചന്ദ്രശേഖരൻ.
ചന്ദ്രശേഖരൻ അല്ലേ? നിങ്ങളെ കാര്യം പറഞ്ഞോ.
ഞാൻ ഈ കൈക്കമ്പ ഉപ്പള നടുവിൽ ഒരു ഈ അങ്ങാ കാണുന്ന സ്ഥലത്ത് കൈക്കമ്പ ഉപ്പളക്ക് നടുവിൽ മണ്ണംകുഴി റോഡുണ്ട്.
കാണിച്ചു കൊടുക്കാം.
അതിലേക്ക് പോകാൻ ഒരു അണ്ടർ പാസ് ആവശ്യപ്പെട്ടാണ്. അപ്പോൾ അത് ലാസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനിയും പ്രയത്നിച്ചാൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഒന്നാമത് ജനങ്ങൾ ആവശ്യപ്പെടണം. അവിടെ വലിയൊരു സ്റ്റേഡിയമുണ്ട്, പഞ്ചായത്ത് സ്റ്റേഡിയം. അതിൽ വലിയ ഫംഗ്ഷനെല്ലാം നടക്കലുണ്ട്. മുമ്പേ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വരെ വന്ന് ഇറങ്ങിയ സ്ഥലമാണ്. രാജീവ് ഗാന്ധി വന്നിട്ടുണ്ട്. അപ്പോൾ അത്ര വലിയൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ ഒറ്റൊരു വഴിയേ ഉള്ളൂ. അപ്പോൾ അത് ഒരു അണ്ടർ പാസ് അവിടെ എന്തായാലും അത്യാവശ്യമാണ്. ഒന്നും വലിങ്ങനെ ഇല്ലാണ്ടെങ്കിലും ഒരു ചെറിയ ഒരു നടന്നു പോകുന്ന വഴിയെങ്കിലും കടക്കാനെല്ലാം കിട്ടണം. ഇനി എന്താണെങ്കിലും മറ്റേ ഫുട് ഓവർ ബ്രിഡ്ജ് കിട്ടാനായിട്ട് സാധ്യതയില്ല, ഹൈറ്റ് കൂടിയ സ്ഥലമായതുകൊണ്ട്. എല്ലാവരും കൂടി ശ്രമിച്ചാൽ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അധികാരികളൊന്ന് ഈ ഭാഗം ശ്രദ്ധിച്ചാൽ നന്നായിരുന്നു.
അപ്പം ഈ ഇവരുടെ ഒരു ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പള ടൗണിലുള്ള ഫ്ലൈ ഓവർ, പിന്നെ അതിനുശേഷമുള്ളത് നമ്മുടെ കൈക്കമ്പ അണ്ടർപാസ്, അതിനിടയിലൊരു സ്ഥലമുണ്ട് സ്റ്റേഡിയത്തിലേക്ക് പോകുന്നൊരു ഗ്യാപ്പ് റോഡ്. ആ ഗ്യാപ്പ് റോഡിലേക്കുള്ള ഒരു ചെറിയൊരു അണ്ടർപാസിൻ്റെ ആവശ്യം ഉന്നയിച്ചിട്ട് ഇവർ കുറേ നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിവേദനത്തിൻ്റെ റിപ്ലൈയും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരു പോസിബിൾ അല്ല എന്ന രീതിയിലുള്ള റിപ്ലൈയും കിട്ടിയിട്ടുണ്ട്. അപ്പം അതിന് നാട്ടുകാരും ഈടെ അമ്പലം, പള്ളി അങ്ങനെയുള്ള കമ്മിറ്റിക്കാരും ശ്രമിച്ചാൽ ഇപ്പം നിലവിൽ ഒരു നടന്നു പോകുന്ന സംഭവങ്ങളും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു കുമ്പള നമ്മളെ ടൗണിൽ കൊടുത്ത അതേപോലത്തെ അതേ രീതിയിലുള്ള ഒരു ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള, അതായത് അത്രയും ദൂരമാണ് അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ ഈ ഭാഗത്തുള്ള, അതായത് പള്ളി, ഈടെ ഒരു ഹനഫി പള്ളിയുണ്ട്, ആ പള്ളീൻ്റെ ഓപ്പോസിറ്റ് ആണ് ഈ വഴി ആവശ്യപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ആ കാണുന്നതാണ് ഇയാൾ പറഞ്ഞ ഗ്രൗണ്ടും താഴെ കാണുന്ന കോൺക്രീറ്റ് റോഡും. അത് ആ ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ആക്സസ് അവർ കൊടുക്കണമെന്നാണ് ഇയാളുടെ ഇത്. ഇയാൾ ഒറ്റയാൾ പോരാട്ടം നടത്തിയാണ്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും പിന്നെ അമ്പലം കമ്മിറ്റി, പള്ളി കമ്മിറ്റി, ജനങ്ങളൊക്കെ തീരുമാനിച്ചാൽ ചിലപ്പം ചാൻസ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ നിലവിൽ റീറ്റേൺ വാളൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഇനിയും നിർമ്മിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് അധികാരികളിൽ എത്തുന്നവരെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ ഈ പറയുന്നതിൽ കഴമ്പ് ഉണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആ വഴി സാധ്യമാക്കുക നിങ്ങൾ. അപ്പം ജനങ്ങളൊന്ന് ഒരുമിച്ചാൽ സാധ്യമാ ആവാത്ത ഒരു സംഭവം നമ്മളെ നാട്ടിലില്ല. എന്നാൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയും ദൈവം കാണാൻ സാധിക്കും. അപ്പോൾ അതുവഴി ഇപ്പം ഇത്ര ലോങ്ങാണ് ഉപ്പള ഇതിലേക്കുള്ളത്, ഫ്ലൈ ഓവറിലേക്കുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഉപ്പള ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളും നടന്നു വരികയാണ്. അപ്പം ഈ ഭാഗത്താണ് അയാൾ ഉദ്ദേശിച്ച സംഭവം എന്ന് വിചാരിക്കുന്നു. അപ്പം ഒരു സൈഡ് ഏകദേശം മണ്ണിട്ട് ഉയർത്തി അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഇടതുവശത്ത് മാത്രമാണ് കുറച്ച് ഭാഗം മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളത്. അതായത് ഈ ഭാഗത്ത് എനിക്ക് തോന്നുന്നത് ഈ റോഡും തോന്നുന്നു, അതല്ല അതല്ല ഇതല്ല, ആ നേരത്തെ കഴിഞ്ഞതാണ്. അപ്പം അത്രയും ഏകദേശം എനിക്ക് തോന്നുന്നത് 300 250 മീറ്റർ 300 മീറ്ററോളം എനിക്ക് തോന്നുന്നു ഉപ്പള ഫ്ലൈ ഓവറിലേക്ക് ആ ഭാഗത്തു നിന്നുണ്ട്. പിന്നെ കൈക്കമ്പ അണ്ടർപാസിലേക്ക് ഏകദേശം 150 മീറ്ററോളം കൈക്കമ്പ അണ്ടർപാസിലേക്ക് ആ ഭാഗത്തു നിന്നുണ്ട്. അപ്പം ആ അത്രയും കറങ്ങി പോവണ്ട എന്നുള്ള ഒരു ഇതിലാണ് അയാൾ ഇത്ര നിവേദനമൊക്കെ കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഒരു വശത്തെ അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതായത് ഒന്നോ രണ്ടോ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് വലതുവശത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഇടതുവശത്ത് കുറച്ചും കൂടിയുണ്ട്. ഏകദേശം രണ്ടോ സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഇടതുവശത്തെ ഫ്ലൈ ഓവറിൽ നടക്കാൻ ബാക്കി സോറി നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്നതും റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്ലൈ ഓവർ ഇത് ഈ മസ്ജിദ് ഉണ്ടല്ലോ, ഖദീജ മസ്ജിദാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഖദീജ മസ്ജിദ് ഇവിടം വരെ ഈ ഫ്ലൈ ഓവർ എക്സ്റ്റെൻഡ് ചെയ്യണമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. നാട്ടുകാർ അപ്പം ഇനി എനിക്ക് തോന്നുന്നില്ല ഇനി അവിടെ ആ ഭാഗത്ത് ഈ ഫ്ലൈ ഓവർ എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ബാക്കിയുള്ള വർക്കൊക്കെ ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റീറ്റെയിൻ വാളിൻ്റെയും പിന്നെ ആർ ഇ പാനൽ ഉപയോഗിച്ചിട്ടുള്ള റീറ്റെയിൻ വാളിൻ്റെയും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അപ്പം ഇടതുവശത്ത് 2 സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് ഇനി ആകെ 3 സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. ഇടതുവശത്ത് ഏകദേശം 4ഓ 5ഓ സ്പാനിൻ്റെ വർക്കുകൾ ഇനിയും കോൺക്രീറ്റ് വർക്കുകൾ നടക്കാനുണ്ട്. അതേപോലെ തന്നെ മറുവശത്തെ ഉപ്പള ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ താഴെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ഫ്ലൈ ഓവറാണ് നിർമ്മാണം നടക്കുന്നത്. അപ്പം അതേപോലെ തന്നെ റോഡിൻ്റെയും പ്രവൃത്തികൾ അതിവേഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ബാക്കിയുള്ള യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോ സ്ഥിരം കാണുന്നവരായിരിക്കും. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഈ ഭാഗത്ത് നല്ല സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിലവിൽ ഫ്രിക്ഷൻ സ്ലാബൊക്കെ ഈ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗങ്ങളിൽ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, വലതുവശത്ത് കുറച്ച് ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞ ഭാഗത്താണ് അപ്പോൾ ആ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വലതുവശത്തും ഇടതുവശത്തും നിങ്ങൾക്ക് വർക്കുകൾ നല്ല സ്പീഡിൽ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. രാവിലെ തന്നെ ചായ ടീ ടൈമിന്റെ സമയത്താണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം 23-ാം തീയതിയാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പം ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നല്ല ഇത് കംപ്രഷൻ ചെയ്തിട്ട് നല്ല അടിപൊളി ഷൈനിങ് കാണാം. നല്ല അത്രയും പവർഫുള്ളാണ് ഈ കംപ്രസർ ചെയ്യുന്നത്. അപ്പോൾ മണ്ണ് ലെവൽ ചെയ്യുന്നതുമായ പ്രവൃത്തികൾ. പിന്നെ നിങ്ങൾക്ക് കാണാം, പാനൽ ആർ ഇ പാനലിന്റെ ഭാഗത്ത് മെറ്റൽ മിനി ജെല്ലിയൊക്കെ ഇട്ടിട്ട് വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന പ്രവൃത്തികളാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫിൽട്ടർ ചെയ്യുന്നത് വെച്ചാൽ ഈ കാടോ അങ്ങനത്തെ എന്തും ഈ ആർ ഇ പാനലിന്റെ ഗ്യാപ്പിൽ വരാതിരിക്കാനാണ് ഈ മെറ്റലിട്ടിട്ട് ഈ ഫിൽറ്ററിങ് ചെയ്യുന്നത്. അപ്പം അതുവഴി വെള്ളം താഴേക്ക് നല്ല സുഖമായിട്ട് ഒലിച്ചു പോകും. ആ ഭാഗത്ത് പിന്നെ ഈ ആൽമരങ്ങൾ അങ്ങനെയുള്ള മരങ്ങളാണ് ഇത് അവിടെ തേത്ത് വളരുന്നത്. അപ്പം ആർ ഇ പാനൽ ഈ വേരുകൾ ഇതിലേക്ക് കയറുമ്പോൾ ആർ ഇ പാനലുകൾ എന്താണെന്ന് പറയുക, വിണ്ട് വികസിക്കുന്നു. ഈ വേരുകൾ വികസിക്കുമ്പോൾ ഈ പാനലുകൾ തമ്മിൽ തെറ്റുന്നത്, അതിന്റെ അലൈൻമെൻറ്റ് തെറ്റും. അപ്പോൾ ഈ മണ്ണിടിച്ചിലും മറ്റും ഉണ്ടാകാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഈ വാട്ടർ ഫിൽട്ടർ അവർ ചെയ്യുന്നത്, വാട്ടർ ഫിൽറ്ററിങ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, മറുവശത്തെ വലതുവശത്ത് ഏകദേശം 5-6 സ്പാനിന്റെ കോൺക്രീറ്റ് വർക്കുകൾ നടക്കാൻ ഇനിയും ബാക്കിയുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം ഇടതുവശത്തെ രണ്ടോ മൂന്നോ സ്പാനിന്റെ വർക്കുകളാണ് ഇനി കോൺക്രീറ്റ് വർക്കുകളാണ് നടക്കുന്നത്. കാണാം, നല്ല വേഗത്തിൽ ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോ ആർക്കെങ്കിലും നിർദ്ദേശം അനുസരിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ എനിക്ക് എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നതാണ്. പിന്നെ ഇതിലേക്കെല്ലാം കുറച്ച് എക്സ്പെൻസെല്ലാം നമുക്കുണ്ട്, പിന്നെ എന്നാലും പ്രശ്നമില്ല. സൂപ്പർ thanks ഒക്കെ നിങ്ങൾക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ ആ സൂപ്പർ thanks ഒക്കെ ചെയ്ത് നമ്മളെ സമിതിയുമായിട്ട് കുറച്ച് ഒന്ന് സഹായിക്കണം. അപ്പം ഇതോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.